എനിക്കൊരു സുഹൃത്തുണ്ടായിരുന്നു, ഉണ്ടായിരുന്നുള്ള ആളിപ്പോഴുണ്ട്. അയാൾ പച്ച ചിലപ്പോൾ കേട്ടാൽ വട്ടാണെന്നൊക്കെ തോന്നും, കുറച്ച് അങ്ങനെയുള്ള വട്ട് നല്ലതുമാണ്. പച്ച എവിടെ കണ്ടാലും ചുംബിക്കും. ഒരു പച്ച ബസ് സ്റ്റാൻഡിൽ പോയപ്പോൾ ഒരു പച്ച ബസ്, അപ്പോൾ ഇയാൾ പോയിട്ട് പച്ച ബസ്സിൽ, ഇപ്പോൾ കളർക്കാലും മൊത്തം മാറ്റി ഒറ്റ കളറാക്കി മാറ്റി. അപ്പോൾ ഒരു പച്ച ബസ്, അതായത് പച്ചക്കുപ്പൻ്റെ അതേ കളറുള്ള ബസ് കണ്ടു. ഇയാളിങ്ങനെ ബസ്സിൽ ഇങ്ങനെ ചുംബിക്കുകയാണ്. അപ്പോൾ വേറൊരാൾ ചോദിച്ചു, എന്താ വട്ടായോ എന്ന് ചോദിച്ചു. വട്ടാണടാ വട്ട്. പിന്നെ അങ്ങനെ ആരെങ്കിലും നമ്മളെ കളിയാക്കിയാൽ എന്താ ചെയ്യേണ്ടത്? ഇങ്ങനെ മഹബത്തിൻ്റെ പേരിലോ മറ്റാരെങ്കിലും കളിയാക്കിയാൽ അവരോട് പ്രത്യേകിച്ചൊന്നും പറയണ്ട, ഒരു ചെറിയൊരു മറുപടി പറഞ്ഞാൽ മതി. വലാ ദാ ഇ ബി മുൻഹസിമി എന്ന് പറഞ്ഞാൽ മതി. അത് ബൂസിരിമാവും പറഞ്ഞതാ. ബൂസിരിമാവിനെ കളിയാക്കുമ്പോഴേ നിങ്ങൾ വല്ലാതെ പറയണ്ട. കാരണം എന്താണെന്നറിയോ, അത് മഹാനവറുകൾ പറയുന്നുണ്ട്, മുമ്പ് പറയുന്നുണ്ട്, മഹൽത്തനിൻ നുസഹ ലാക്കിൻ ലസ്തു അസ്മഉഹു. ഞാനിപ്പോൾ ഇങ്ങനെ മഹബത്തിലായിട്ട് ഇങ്ങനെ ജീവിക്കുന്നത്, സ്വലാത്ത് ഇങ്ങനെ ചൊല്ലുന്നത് കാണുമ്പോൾ ഇങ്ങനെ കളിയാക്കിയാൽ ഇപ്പം നീ അതൊന്നുമല്ല യഥാർത്ഥ മഹബത്ത്, അല്ലെങ്കിൽ അങ്ങനൊന്നും അല്ല എന്ന് പറഞ്ഞ് നീ കുറേ ഉപദേശമൊക്കെ തന്നു. മഹൽത്തനെ നുസഹ, ഉപദേശമൊക്കെ അടിപൊളിയാണ്, ലാക്കിൻ ലസ്തു അസ്മഉഹു. നാടൻ ഭാഷ പറഞ്ഞാൽ ഞാനതൊന്നും എടുക്കുന്നില്ല, I never mind, ഞാനത് മൈൻഡാക്കുന്നില്ല. ഇന്നൽ മുഹിബ്ബ അനിൽ ഉദ്ദാലി ഫീ സ്വമമി. നിന്നെ പോലുള്ള ആൾക്കാരെ തൊട്ട് നമ്മളെ പോലുള്ള ആൾക്കാർ ബധിര കർണങ്ങളിൽ പതിക്കുന്നത് പോലെ ആയിരിക്കും, മൈൻഡാക്കൂല ചുരുക്കം. എന്നിട്ട് അതിൻ്റെ അപ്പുറത്ത് വരുന്ന ലാസ്റ്റ് പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല, ഈ രോഗം മാറൂല, ഈ ഭ്രാന്ത് പറഞ്ഞില്ല, ഈ ഭ്രാന്ത് മാറൂല. അതാണ് വലാദ ഇ ബി മുൻഹസിമി. അപ്പം എന്താ പറയുക, പച്ച ബസ് കാണുമ്പോൾ, ഇനി പച്ച കാണുമ്പോൾ ബസ്സാണെങ്കിൽ പോയി ചുംബിക്കുക. അപ്പൊ അപ്പോൾ അടുത്ത അപ്പോൾ ചോദിക്കും, അല്ല അതിപ്പോൾ ഇവിടെ ഏത് കിതാബിൽ എത്രാമത്തെ പേജിലാണ് പറഞ്ഞത്? അതങ്ങനെ പേജിൽ പറയുന്നൊരു സാധനം. ഒരു ഒറ്റ ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. അള്ളാഹു സുബ്ഹാനഹു വ തആല കുറേ കുറേ കാര്യങ്ങൾ ശരിക്കും തീടാ, കുറേ കാര്യങ്ങൾ ഖുർആനിൽ നിങ്ങൾ ചിന്തിച്ച് കണ്ടെത്തൂ, ചിന്തിച്ച് മനസ്സിലാക്കൂ എന്ന് പറഞ്ഞിട്ടില്ലേ? ഇങ്ങനെ ആക്കി ചങ്ങായിമാരെ, ചങ്ങാതിമാരാണ് നമ്മൾ സ്നേഹത്തിന് വിളി കേട്ടോ, ഇങ്ങനെ ആക്കി അല്ലേ പറഞ്ഞിട്ടില്ലേ? അതിൻ്റെ അർത്ഥം എന്താ? നേരെ അതിൽ പറയാത്ത നിങ്ങൾ ചിന്തിച്ച് കണ്ടെത്തേണ്ട കുറേ കാര്യങ്ങൾ ഉണ്ടെന്നുള്ള അതിൻ്റെ അർത്ഥം അല്ലേ? ഖുർആനിൽ ഇതിങ്ങനെ കുറേ കാര്യങ്ങൾ നിങ്ങൾ ചിന്തിച്ച് കണ്ടെത്താൻ പറ, അത് മഹാന്മാർ ചിന്തിച്ച് കണ്ടെത്തിയിട്ടുണ്ട്. ഇനി വേറെ എന്ത് പറഞ്ഞുതരാം. ഈ ലോകത്ത് ഖുർആനിൽ നിങ്ങൾ കേട്ടില്ലേ, ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തങ്ങളുണ്ടെന്ന് കേട്ടിട്ടില്ലേ? ഖുർആനിലുണ്ടല്ലോ, പല സ്ഥലങ്ങളും പല രീതിയിലും അത് പറയുന്നുണ്ട്. ചില സ്ഥലത്ത് പറയും നിങ്ങൾ എന്താ ചിന്തിക്കാത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വേറെ സ്ഥലത്ത് അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ എന്ന് വരെ ചോദിക്കുന്നുണ്ട്. നിങ്ങളെന്താ, നിങ്ങളോടല്ലടാ ചിന്തിക്കാൻ പറഞ്ഞു, നിങ്ങളെന്താ ചിന്തിക്കാതെ കൽബൊക്കെ ലോക്കിട്ട് പൂട്ടി വെച്ചിരിക്കുകയാണോ എന്ന് അങ്ങനെ വരെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദൃഷ്ടാന്തങ്ങളെ കുറിച്ച് ചിന്തിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ശരിക്കും ശ്രദ്ധിക്കണം കേട്ടോ. എന്താ ഈ ദൃഷ്ടാന്തം? ഗോളങ്ങൾ തമ്മിലുള്ള അകലം, അല്ലെങ്കിൽ കടലിൻ്റെ ആഴത്തിലുള്ള മഹാത്ഭുതം, ഇതൊക്കെയാണോ ദൃഷ്ടാന്തം? നമ്മൾ സെർച്ച് ചെയ്ത് കിട്ടും ഇത്. മക്കളെ, ഈ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ദൃഷ്ടാന്തം സയ്യിദുൽ വുജൂദ് റസൂലുള്ളാഹി. അത് പ്രേമത്തിന്റെ കണ്ണുകൊണ്ട് ചർച്ച ചെയ്യുമ്പോഴേ ഏറ്റവും വലിയ ദൃഷ്ടാന്തം റസൂലാണെന്ന് മനസ്സിലാവൂ. അല്ലെങ്കിൽ ശാസ്ത്രം കോസ് അത് തെറ്റാണെന്നല്ല, അതൊക്കെ ഉണ്ട്, അതല്ലെങ്കിൽ നമുക്കൊന്നും മനസ്സിലാവില്ല. നമ്മൾ ശാസ്ത്രത്തിന്റെ പിന്നാലെ അത് അതാണ് വിചാരിക്കും. ആ ശാസ്ത്രത്തിന് ഇതെല്ലാം കൊടുത്തതാരാ? ഈ ലോകത്ത് ഉമ്മിയായിരുന്നു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി. അമ്മിയൊക്കെ അർത്ഥം വെക്കുമ്പോൾ ശ്രദ്ധിക്കണേ, അള്ളാഹു നബീനെ നിരക്ഷരം നിരക്ഷര മനസ്സിലാകാൻ മലയാളത്തിൽ പറയാം. അള്ളാഹു റസൂലും കൊച്ചാക്കുന്ന ശൈലി വരരുത്. റസൂലിന് ചില ആൾക്കാർ ദരിദ്രരിൽ ദരിദ്രം എന്നൊക്കെ പറയും. ഒരിക്കലും അല്ല, ഏറ്റവും വലിയ മലയാളിയാ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ ഏറ്റവും വലിയ മുതലാളി റസൂലാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു അറബി പണ്ഡിതന്റെ പി എച്ച് ഡി തന്നെ ഉണ്ട്. അറബി ലോകത്തൊരു ഒരു പ്രമുഖനായ ഒരു പണ്ഡിതന്റെ പി എച്ച് ഡിന്റെ തിസീസ് തന്നെ അത് ഞാൻ കണ്ടിട്ടുണ്ട്. തിസീസ് ഞാൻ തിസീസ് നോക്കിയിട്ടുണ്ട്. അതിൽ പറയുന്നത് എന്താണെന്നറിയോ? ലോകത്തെ ഏറ്റവും വലിയ മുതലാളിമാരിൽ ആ കാലത്തിൽ ആ നാ ലോകരാജ്യത്ത് മൊത്തം എടുത്തിട്ട് പറയുന്ന മുതലാളിമാരിൽ ഒരാൾ റസൂലായിരുന്നു. കാരണം എന്താണെന്നറിയോ? എത്ര സമ്പത്ത് ചെലവഴിച്ചു എന്ന് നോക്കിയിട്ടാണ് മുതലാളിനെ തീരുമാനിക്കുക. എത്ര നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ല. നമ്മുടെ നാട്ടിൽ എത്ര ഏക്കർ സ്ഥലമുണ്ട്, എത്ര പണ്ടൊക്കെ ആണെങ്കിൽ വൈക്കോലിൻ്റെ കൂന, പശുവിൻ്റെ എണ്ണം, ആടിൻ്റെ എണ്ണം, ഇതൊക്കെ നോക്കിയിട്ടാണ് തീരുമാനിക്കുക. ശരിക്ക് ശരിക്കും ഇതിൻ്റെ കൺസെപ്റ്റ് ഒരു മാസം അല്ലെങ്കിൽ ഒരാഴ്ച ഇയാൾ എത്ര സമ്പത്ത് ചെലവഴിക്കുന്നു നോക്കണം. അതാണ് യഥാർത്ഥത്തിൽ മാനദണ്ഡം. അല്ല അയാൾക്ക് മാപ്പാൻ്റെ ഭാഗമായിട്ട് കിട്ടിയ പത്ത് ഏക്കറുണ്ട്, അയാളൊന്നും ചെയ്യുന്നില്ല, അതാണെങ്കിൽ പത്ത് കോടി വില മതിക്കുന്നുണ്ട്. അത് ഇയാൾ മുതലാളി എന്ന് പറയാം, ഇയാൾ ഒരു പണിയെടുത്തിട്ടില്ല, വെറുതെ കിട്ടിയതാ, അത് ഫ്രീ കിട്ടിയതാ, ജനിച്ചപ്പോൾ ഫ്രീ കിട്ടിയതാ. ജനിച്ചപ്പോൾ ഫ്രീ ആയിട്ട് സത്താറാജിനും കിട്ടി, സത്താറാജി പോയപ്പോൾ ഫ്രീ ആയിട്ട് ഭൂമിയും കിട്ടി, അത്ര തന്നെ, അതിനപ്പുറത്തൊന്നും ഉണ്ടായിട്ടില്ല. അതുപോലല്ല ഇത്. സമ്പത്ത്, ആ സമ്പത്ത് ചിലപ്പോൾ ശരിക്കും ഭാരമാവാണ് ചെയ്യുക ശരിക്കും. അതതിനെക്കുറിച്ച് അങ്ങനെ ചിന്തിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ചില ആളുകൾ കുടുംബങ്ങളിലൊക്കെ ആ സമ്പത്ത് അത് വേണ്ടത്ര രീതിയിൽ കൈകാര്യം ചെയ്യാൻ കഴിയാത്തത് കൊണ്ട്, അറിയാത്തത് കൊണ്ടൊക്കെയാണ് പ്രശ്നങ്ങളായി പോകുന്നത്. പോട്ടെ, ഞാൻ പറഞ്ഞു വന്നത് ലോക ഈ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ദൃഷ്ടാന്തം അത് റസൂലാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ അത് പ്രേമം പ്രേമം ഒളിപ്പിച്ച് വെക്കുക എപ്പോഴും ചെയ്യുക. ഇനി വേറൊന്ന് പറയാം, ഈ ലോകം ആലമുൽ അസ്ബാബാണ്, കാരണങ്ങളുടെ ലോകമാണ്. ഈ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സബബ് ഏതാ? അതും റസൂലാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ഈ ലോകത്ത് ഇനി വേറൊന്ന് പറഞ്ഞുതരാം. ഖുർആനെ സോറി സ്വർഗത്തെക്കുറിച്ചുള്ള, നേരത്തെ അതാ പറഞ്ഞു തുടങ്ങിയിരുന്നത്, സ്വർഗത്തെക്കുറിച്ചുള്ള ഒരുപാട് വർണ്ണനകൾ ഖുർആനിലുണ്ട് അല്ലേ? നിങ്ങൾ കേട്ടില്ല? ബഅദല ഉസ്താദ്മാര് അവിടെ പിന്നെ പാലിൻ്റെ പുഴകളുണ്ടാകും, തേനിൻ്റെ പുഴകളുണ്ടാകും, ആപ്പിൾ എന്ന് പറഞ്ഞാൽ അപ്പം ആപ്പിൾ കിട്ടും, ഇങ്ങനെ കുറേ സംഗതികൾ കേട്ടിട്ടുണ്ടാവും. ശരിക്കും മനസ്സിലാക്കണേ, അതെല്ലാം സ്വർഗത്തിൻ്റെ, അത് സ്വർഗമല്ല, സ്വർണത്തിൻ്റെ സ്വർഗത്തിൻ്റെ വർണ്ണനകളാ. മെയിൻ തീം അതല്ല, മെയിൻ തീം അവിടെ പറഞ്ഞിട്ടില്ല. മെയിൻ തീം അങ്ങനെ പറയില്ല. അത് ഞാൻ പറഞ്ഞു, പ്രേമം സ്നേഹം എന്നൊക്കെ ഒളിപ്പിച്ചു വെക്കും. അല്ല ഖുർആനിൽ പറഞ്ഞു, അവിടെ പുഴ ഉണ്ട് കേട്ടോ, അവിടെ റുമ്മാനുണ്ട് കേട്ടോ, അവിടെ ഐറ്റംസ് മരങ്ങളും പുഴകളും എല്ലാം ഒക്കെ പറയും. ചീഫ് ഗസ്റ്റാ അല്ല ഖുർആനിൽ എവിടെയും എടാ എൻ്റെ ഹബീബുണ്ട് എടാ സ്വർഗത്തിൽ വരിടാന്ന് പറഞ്ഞിട്ടില്ല. അത് ചിന്തിച്ചിട്ട് ആശയ്ക്ക് കണ്ടെത്തേണ്ടതാ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. സ്വർഗത്തിന്റെ അട്രാക്ഷൻ പാലാ, പറ വേഗം എന്തെങ്കിലും ഇങ്ങനെ ആക്ക്, പാല അത് ഇവിടുന്ന് കുടിച്ചാൽ പോരെ? ഇവിടുത്തെ പാൽ അവിടുത്തെ പാൽ ഒന്നല്ല, ഒരുപാട് വ്യത്യാസം, നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത വ്യത്യാസങ്ങളുണ്ട്. അതൊരു പേര് മാത്രമാണ് ആ പാല് എന്നുള്ളത്. പക്ഷേ സ്വർഗത്തിന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ റസൂലാ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാനെ കാണുക, റസൂലിനെ കാണുക, ഇതാണ് സ്വർഗത്തിന്റെ ആനന്ദം എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു വന്നു, അതൊക്കെ ചിന്തിച്ച് അതിൽ ആ ഒരു ആ ഒരു വഴിക്ക് ഇങ്ങനെ പോയാൽ കണ്ടെത്താൻ കഴിയും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കുറേ കിലോമീറ്ററുകൾക്ക് അപ്പുറത്ത് നിന്ന് മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകുന്ന റോഡ്, അതിന് കാദിമ എന്ന പേരുണ്ട്.
അതാണ് മിൻ തിൽക്കായി കാദിമ എന്ന് ബുർദയിൽ പറഞ്ഞത്. ആ കാദിമയിൽ നിന്നൊരു കാറ്റടിക്കുമ്പോഴേക്കും അലക്സാൻഡ്രിയയിൽ കുഴഞ്ഞു കിടക്കുന്ന മഹാനായ ഇമാമുൽ ബുസീർ റളിയല്ലാഹു അൻഹുവിന് ആ മഹബത്തിന്റെ സുഗന്ധം കിട്ടുന്നുണ്ട്. മദീനയിലേക്ക് പോകുന്ന ചില കുതിരകളുടെ, ഒട്ടകങ്ങളുടെ കുളമ്പടിയുടെ അടിഭാഗം, മണ്ണ് പുരണ്ട അടിഭാഗം പിടിച്ച് ചുംബനം കൊടുത്ത എത്രയോ ഇമാമിയങ്ങളുടെ ചരിത്രം ഗ്രന്ഥങ്ങളിൽ സമ്പന്നമായിട്ടുണ്ട്. അതൊക്കെ മഹബത്തിന്റെ ഓരോ വേർഷൻസാണ്, നമുക്കത് മനസ്സിലാവില്ല.